Feed ഫുട്ബോളിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് പ്രീമിയർ ലീഗിലെ കഴിഞ്ഞ ഗെയിം വീക്കിലെ റുബൻ അമോറിമിന്റെ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ മത്സരത്തിൽ നിന്നുള്ള ചില പ്രധാനപ്പെട്ട ടോക്കിംഗ് പോയിന്റ്സിലാണ്. ആന്റോണി ഇറയോളയുടെ ബോൺമൗത്ത് ചെറീസ് മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെ ഓൾഡ് ട്രാഫോർഡിൽ മൂന്ന് പൂജ്യം എന്നുള്ള സ്കോറിന് പരാജയപ്പെടുത്തിയിരിക്കുകയാണ്. മറ്റൊരു ഡെവസ്റ്റേറ്റിംഗ് റിസൾട്ടാണ് യുണൈറ്റഡിനെ സംബന്ധിച്ചിടത്തോളം. ചെറീസിനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ സീസണിൽ ഇതേ രീതിയിൽ അവർക്ക് ഓൾഡ് ട്രാഫോർഡിൽ റിസൾട്ട് നെയ്തെടുക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. അന്ന് അത് വലിയ രീതിയിൽ ചരിത്ര പ്രാധാന്യമുള്ള റിസൾട്ടായിരുന്നു. കാരണം ബോൺമൗത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് അവർ ഓൾഡ് ട്രാഫോർഡിൽ ഒരു ലീഗ് മത്സരം വിജയിച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ദാ ബാക്ക് ടു ബാക്ക് വിജയങ്ങൾ അവർക്ക് പ്രീമിയർ ലീഗിൽ ഓൾഡ് ട്രാഫോർഡിൽ കരസ്ഥമാക്കാൻ സാധിക്കുന്നു. രണ്ടും ആന്റോണി Iraola എന്ന് പറയുന്ന സ്പാനിഷ് മാനേജറിന്റെ കീഴിലാണ് അവർ നെയ്തെടുത്തുള്ളത് എന്നുള്ള കാര്യം എടുത്തു പറയേണ്ടതായിട്ടുള്ള ഒരു സംഭവം തന്നെയാണ്. യുണൈറ്റഡിന്റെ മാനേജർ അന്ന് കഴിഞ്ഞ സീസണിൽ എറിക് ടെൻ ഹാഗ് ആയിരുന്നെങ്കിൽ ഈ സീസണിൽ റുബൻ അമോറിമാണ്. അപ്പോൾ ഇവിടെ നമുക്ക് ആദ്യം ആന്റോണി ഇറയോളയുടെ ഇൻഫ്ലുവൻസിനെ കുറിച്ച് സംസാരിച്ചു തുടങ്ങാം. ബോൺമൗത്തിനെ കുറിച്ച് സംസാരിച്ചിട്ട് യുണൈറ്റഡിന്റെ കാര്യത്തിലേക്ക് കടക്കാം. അപ്പോൾ ആന്റോണി Iraola എന്ന് പറയുന്ന നാൽപ്പത്തിരണ്ടുകാരനായിട്ടുള്ള സ്പാനിഷ് മാനേജർ ഒരു ഇൻക്രെഡിബിൾ മാനേജർ ആണെന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. അദ്ദേഹം സ്പെയിനിലുള്ള സമയത്ത് തന്നെ, ബോൺമൗത്തിലേക്ക് വരുന്നതിന് മുമ്പ് റയോ വയ്യക്കാനോയുടെ മാനേജറായിട്ട് ലാ ലീഗിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ വളരെ ലിമിറ്റഡ് റിസോഴ്സുകൾ വെച്ചുകൊണ്ട് റയോ വയ്യക്കാനയെ ഒരു ഫോമിഡബിൾ യൂണിറ്റാക്കി മാറ്റാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ടായിരുന്നു. അതും ഒരു ഭയങ്കര ഇംപ്രസീവ് ആയിട്ടുള്ള സ്റ്റൈൽ ഓഫ് ഫുട്ബോളാണ് ചെങ്ങായി ഇംപ്ലിമെന്റ് ചെയ്യുന്നത്. അദ്ദേഹത്തിന്റെ ഫിലോസഫി ആ രീതിയിലാണ്. നല്ല രീതിയിൽ പ്രസ് ചെയ്യുന്ന ഒരു യൂണിറ്റ് ആയിരിക്കും. അതുപോലെ തന്നെ നല്ല രീതിയിൽ കോമ്പാക്റ്റ് ആയിട്ട് ഡിഫെൻഡ് ചെയ്യുന്ന സാഹചര്യത്തിൽ ഡിഫെൻഡ് ചെയ്യാനും ആ രീതിയിൽ ടീമിനെ ഓർഗനൈസ് ചെയ്യാനും അതിന് സാധിക്കാറുണ്ട്. അപ്പോൾ അറ്റാക്കിംഗ് ഫുട്ബോൾ കളിക്കുന്ന, ഫ്രണ്ടിൽ നിന്ന് പ്രസ് ചെയ്യുന്ന, ബ്രേവായിട്ട് കളിക്കുന്ന ഒരു ടീമിനെ ബിൽഡ് ചെയ്തെടുക്കുന്ന തരത്തിലുള്ള ഒരു മാനേജറാണ് ഈ പിന്നെ ആന്റോണി Iraola എന്നുള്ളത്. അപ്പോൾ അദ്ദേഹത്തിന്റെ ഈ പരിപാടികളും കാര്യങ്ങളൊക്കെ റയോ വയ്യക്കാനിൽ ചെയ്യുന്നത് കണ്ടിട്ട് ബോൺമൗത്ത് അദ്ദേഹത്തെ സൈൻ ചെയ്യുന്നു. എന്നിട്ട് ചെങ്ങായി ബോൺമൗത്തിൽ ഉണ്ടാക്കിയിട്ടുള്ള ഇമ്പാക്റ്റും വളരെ വലുതാണെന്നുള്ളതാണ്. ഇപ്പോൾ ബോൺമൗത്ത് ടേബിളിൽ ഇരിക്കുന്നത് അഞ്ചാം സ്ഥാനത്താണ്. ക്രിസ്മസ് സമയത്ത് ടേബിളിൽ അഞ്ചാം സ്ഥാനത്താണ് ബോൺമൗത്ത് ഇരിക്കുന്നത്. ശരിയാണ്, അവർക്ക് പ്രീമിയർ ലീഗിൽ ബ്രോഡ്കാസ്റ്റിംഗ് മണിയും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ സോളങ്കെ വിറ്റ രീതിയിലുള്ള പൈസ ഉണ്ടായിരുന്നു. ആ രീതിയിൽ അവർ മോശമില്ലാത്ത രീതിയിൽ സ്പെൻഡ് ചെയ്യുന്നു. പക്ഷെ എന്നാൽ പോലും Iraola ചെയ്യുന്നൊരു പണിയുണ്ട്. ഇറയോളയുടെ കോച്ചിങ് ആ ടീമിലുണ്ടാക്കിയുള്ള ഇമ്പാക്റ്റ് അതെടുത്ത് പറയുന്നതായിട്ടുള്ള സംഭവം തന്നെയാണ്. അതിനുള്ള ചില സ്റ്റാറ്റ്സുകൾ ഞാൻ പറയാം. അതായത് പ്രീമിയർ ലീഗിൽ സോഫാർ ഏറ്റവും കൂടുതൽ ഷോട്ടുകൾ അൺലീഷ് ചെയ്തിട്ടുള്ള സൈഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിലൊന്നാം സ്ഥാനത്തിരിക്കുന്നത് പെപ് ഗാർഡിയോളയുടെ മാഞ്ചസ്റ്റർ സിറ്റിയാണ്. അവർ സ്ട്രഗിൾ ചെയ്യുന്നുണ്ടെങ്കിൽ പോലും അവർ അറ്റംപ്റ്റുകൾ നടത്തുന്നുണ്ട്. അവരാണ് ഏറ്റവും കൂടുതൽ അറ്റംപ്റ്റുകൾ നടത്തിയിട്ടുള്ളത്. അപ്പോൾ ആ ലിസ്റ്റിൽ രണ്ടാം സ്ഥാനത്തിരിക്കുന്ന ആരാണെന്നറിയോ? ചെറീസ് ആണ്. അതായത് ഇറയോളയുടെ ബോൺമൗത്ത് ആണ്. അതായത് സിറ്റി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി നാല് അറ്റംപ്റ്റുകൾ നടത്തിയപ്പോൾ ബോൺമൗത്ത് ഇരുന്നൂറ്റി എൺപത് അറ്റംപ്റ്റുകൾ നടത്തിയിട്ടുണ്ട്. ഇതിൽ മൂന്നാം സ്ഥാനത്തിരിക്കുന്ന എൻസോ മരസ്കയുടെ ചെൽസിയാണ്, ഇരുന്നൂറ്റി അറുപത്തി എട്ട് അറ്റംപ്റ്റുകൾ. പിന്നെ സ്പേഴ്സും ലിവർപൂളും വരും. ഇനി മറ്റൊരു incredible stat, X G stat. ഏറ്റവും കൂടുതൽ എക്സ്പെക്ടഡ് ഗോൾസ് ഈ സീസണിലുള്ളത് ലിവർപൂളിനാണ്. അവർ അതുകൊണ്ട് തന്നെയാണ് ഒന്നാം സ്ഥാനത്തിരിക്കുന്നത്. അവർ കിട്ടുന്ന ചാൻസുകൾ കൺവേർട്ട് ചെയ്യുന്നുണ്ട് മോശമില്ലാത്ത രീതിയിൽ. അവർ ഇൻക്രെഡിബിൾ ഫ്ലൂയിഡ് ഫുട്ബോളാണ് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. മുപ്പത്തി ആറ് പോയിന്റ് മൂന്ന് ഒൻപതാണ് അവരുടെ എക്സ് ജി. രണ്ടാം സ്ഥാനത്ത് ആ ലിസ്റ്റിലിരിക്കുന്നത് ചെൽസിയാണ്. എൻസോ മരസ്കയുടെ ചെൽസിയും അറ്റാക്കിംഗ് വൈസ് മനോഹരമായിട്ട് കളിക്കുന്നുണ്ട്, നല്ല രീതിയിൽ ചാൻസുകൾ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. ഫ്രീ ഫ്ലോയിങ് ഫുട്ബോളാണ്, അതിൽ തന്നെ കൗണ്ടർ അറ്റാക്കിംഗ് സ്റ്റൈലും കാര്യങ്ങളൊക്കെ ഉണ്ട്. Thirty five point six nine ആണ് ചെൽസിയുടെ എക്സ് ജി ഉള്ളത്. ഈ ലിസ്റ്റിൽ മൂന്നാം സ്ഥാനത്തിരിക്കുന്ന ആരാണെന്നറിയോ? അത് Iraola ബോൺമൗത്താണ്. അവർ thirty four point five nine X G create ചെയ്തിട്ടുണ്ട് സോഫാർ. ഇതിൽ ഒരു കാര്യം നമുക്ക് തീർത്ത് പറയാൻ പറ്റുമല്ലോ, ലിവർപൂളിൻ്റെ അത്രയോ ചെൽസിയുടെ അത്രയോ സ്ക്വാഡ് സ്ട്രെങ്തോ സ്ക്വാഡിലെ ക്വാളിറ്റിയോ ബോൺമൗത്തിനില്ല. പക്ഷേ കോച്ചിങ് ലെവൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ആ ടീം നല്ല രീതിയിൽ ചാൻസുകൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു ഒരു വിധത്തിൽ ചെൽസിയുടെ അത്രയും ലിവർപൂളിൻ്റെ അത്രയും ചാൻസുകൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടെന്ന് പറയേണ്ടി വരും. അപ്പോൾ അവിടെയാണ് കോച്ചിങ് ബ്രില്യൻസിന് നമ്മൾ ക്രെഡിറ്റ് കൊടുക്കേണ്ടതായിട്ടുള്ളത്. അങ്ങനെ എന്തായാലും ബോൺമൗത്ത് അഞ്ചാം സ്ഥാനത്ത് ടേബിളിലിരിക്കുന്നു. അവർക്ക് ഇരുപത്തിയെട്ട് പോയിന്റ്സ് ആണ് പതിനേഴ് മത്സരങ്ങൾ കഴിയുമ്പോൾ സ്വരൂപിച്ചെടുക്കാൻ സാധിച്ചത്. അവരെ സംബന്ധിച്ചോളം ഈ സീസണിൽ അവർക്ക് യൂറോപ്യൻ ഫുട്ബോൾ ഡെലിവറി ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ അതൊരു ഇൻക്രെഡിബിൾ സീസണായിട്ട് മാറും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട. അതായത് യൂറോപ്പ ലീഗോ അല്ലെങ്കിൽ കോൺഫറൻസ് ലീഗിലോ അവർക്ക് പിന്നെ ചെന്നെത്തിപ്പെടാൻ സാധിച്ചു കഴിഞ്ഞാൽ ഇൻക്രെഡിബിൾ സംഭവമായിട്ട് മാറും എന്നുള്ളത് തന്നെയാണ്. പക്ഷേ ഇനിയും എന്താണ് പകുതിയോളം സീസൺ ബാക്കി നിൽക്കുന്നുണ്ട്. അവർക്ക് സെക്കൻഡ് ഹാഫ് ഓഫ് സീസണിലും ഇതേ ഫോം തുടരാൻ സാധിക്കുമെന്നുള്ളത് കണ്ടറിയേണ്ട ഒരു കാര്യമാണ്. എന്തായാലും Iraolaയുടെ ഒരു ഇമ്പാക്റ്റ്, ഒരു ഫുട് പ്രിന്റ് നമുക്കവിടെ ആ ടീമിൽ കാണാൻ സാധിക്കും. കാരണം വളരെ ബ്രേവായിട്ട് കളിക്കുന്ന ഒരു ബോൺമൗത്തിനെയാണ് നമ്മൾ കാണുന്നത്. അതായത് അറ്റാക്കിംഗ് ഇൻറ്റൻറ്റ് ഉള്ള നല്ല രീതിയിൽ ഫ്രണ്ടിൽ നിന്ന് പ്രസ് ചെയ്തിട്ട് ആ ഒരു ഒപ്പോസിഷൻ ടീമിൻ്റെ ഏരിയയിൽ തന്നെ ബോൾ വിൻ ചെയ്തിട്ട് ആ രീതിയിൽ അറ്റാക്ക് ചെയ്യാൻ ശ്രമിക്കുന്നു. അതേപോലെ തന്നെ ഫ്രീ ഫ്ലോയിങ് ഫുട്ബോൾ, പിന്നെന്താണ് ഡിഫെൻഡ് ചെയ്യുന്ന സാഹചര്യത്തിൽ കോമ്പാക്റ്റായിട്ട് ഡിഫെൻഡ് ചെയ്യാൻ ശ്രമിക്കുന്നു. ഭയങ്കര രസമുള്ള ഫ്ലൂയിഡായിട്ട് കാണാൻ രസമുള്ള തരത്തിലുള്ള ഫുട്ബോൾ കളിക്കുന്ന ഒരു സൈഡാണ് Iraolaയുടെ ബോൺമൗത്ത് എന്നുള്ളത് എടുത്ത് പറയുന്ന സംഭവമാണ്. ഇനി നമുക്ക് നേരെ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ കാര്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് പതിമൂന്നാം സ്ഥാനത്താണ് ടേബിളിൽ ഇരിക്കുന്നത്. ക്രിസ്മസ് സമയത്ത് മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെ പോലെയുള്ള ഒരു ജയന്റ് ക്ലബ്ബ് ഇരിക്കേണ്ട ഒരു സ്ഥാനമാണോ അത്? അല്ല, ഒരിക്കലും അല്ല. പതിമൂന്ന് പ്രീമിയർ ലീഗ് മത്സരങ്ങളിൽ നിന്ന് വെറും ഇരുപത്തിരണ്ട് പോയിന്റ്സ് മാത്രം. ഏഴ് മത്സരങ്ങൾ ഓൾറെഡി യുണൈറ്റഡ് സോഫാർ തോറ്റു കഴിഞ്ഞിട്ടുണ്ട്. ഏഴ് മത്സരങ്ങൾ പരാജയപ്പെട്ടിട്ടുണ്ട് പ്രീമിയർ ലീഗിൽ. ഇനി വേറൊരു കാര്യം, പ്രീമിയർ ലീഗിന്റെ അടിത്തട്ടിൽ കിടക്കുന്ന സൗത്ത് ആംപ്ടനുമായിട്ട് സൗത്ത് ആംപ്ടൺ ആകെ ആറ് പോയിന്റ്സ് സ്വരൂപിച്ചെടുത്തിട്ടുള്ളൂ കേട്ടോ സോഫാർ, ആറേ ആറ് പോയിന്റ്സ്. അവരുമായിട്ട് യുണൈറ്റഡിന്റെ പോയിന്റ്സ് ഡിഫറൻസ് എന്ന് പറഞ്ഞാൽ വെറും പതിനാറാണ്. നേരെ മറിച്ച് ടേബിളിന്റെ തലപ്പത്തിരിക്കുന്ന ലിവർപൂളുമായിട്ടുള്ള പോയിന്റ്സ് ഡിഫറൻസ് എത്രയാണ്? പതിനേഴ്. അപ്പോൾ ഇത് ഒരിക്കലും ആക്സെപ്റ്റബിൾ ആയിട്ടുള്ള സിറ്റുവേഷൻ അല്ല. പക്ഷേ റുബൻ അമോറിം പറയുന്നുണ്ട് എന്ത്, ഇത്തരത്തിലുള്ള സിനാരിയോകളിലൂടെ നമുക്ക് പോകേണ്ട ഒരു സാഹചര്യമുണ്ട്, നമ്മുടെ നമ്മൾ വിചാരിച്ച ആ ഒരു പിന്നെ നിലയിലേക്ക് എത്തണമെങ്കിൽ എന്നുള്ളത്. കാരണം ഇതൊരു പ്രോസസ്സാണെന്നുള്ള രീതിയിൽ തന്നെയാണ് അദ്ദേഹം സംസാരിക്കുന്നത്, അത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പക്ഷേ ഏറ്റവും പെയിൻഫുൾ ആയിട്ടുള്ള സംഭവം എന്താണെന്ന് വെച്ചാൽ, ഏറ്റവും പെയിൻഫുൾ ആയിട്ടുള്ള സംഭവം യുണൈറ്റഡ് ഇൻകൺസിസ്റ്റൻസിയാണ്.
അതായത് കഴിഞ്ഞ പ്രീമിയർ ലീഗ് മത്സരത്തിൽ ബദ്ധവൈരികളായിട്ടുള്ള മാഞ്ചസ്റ്റർ സിറ്റിക്കെതിരെ എത്തിഹാദിൽ മികച്ച പെർഫോമൻസ് ആണ് യുണൈറ്റഡിന്റെ ഭാഗത്ത് നമുക്ക് കാണാൻ സാധിച്ചത്. Incredible performance. അതിൽ ടോപ്പ് മെന്റാലിറ്റി കാഴ്ചവെക്കുന്നു, ഗെയിം കൺട്രോൾ ചെയ്യുന്ന രീതി നമുക്ക് കാണാൻ സാധിക്കുന്നു. അതായത് എവേ ഗ്രൗണ്ടിൽ ഓൾദോ സിറ്റി നല്ല രീതിയിൽ സ്ട്രഗിൾ ചെയ്യുന്ന ഒരു സമയമാണ്, പക്ഷേ സ്റ്റിൽ സിറ്റിയുടെ ഹോം ഗ്രൗണ്ടിലേക്ക് പോയിട്ട് ഗെയിം കൺട്രോൾ ചെയ്യാനും അതുപോലെ തന്നെ കംബാക്ക് വിജയം നടത്താനും അമോറിമിന്റെ ടീമിന് സാധിച്ചിട്ടുണ്ടായിരുന്നു. അത് അക്ഷരാർത്ഥത്തിൽ ഈ ടീമിന്റെ മൊറാല് ബൂസ്റ്റ് ചെയ്യുന്ന തരത്തിലുള്ള സംഭവമാണ് അല്ലേ? അപ്പോൾ ആ രീതിയിൽ അങ്ങനെ ഒരു റിസൾട്ട് നേടിയെടുത്തു കഴിഞ്ഞാൽ നമ്മൾ പിന്നെ നോർമലി എക്സ്പെക്ട് ചെയ്യുന്ന എന്താണ്, അടുത്ത മത്സരത്തിൽ ആ രീതിയിൽ തന്നെ അതിൻ്റെ ആ ഒരു സ്പിരിറ്റിൽ ഇവർ കളിക്കുന്നത്. പക്ഷേ കറബാവോ കപ്പിൽ സ്പേഴ്സിനെതിരെ എന്താണ് സംഭവിച്ചത്? മോശമില്ലാത്ത പെർഫോമൻസ് ആയിരുന്നു, നല്ല രീതിയിൽ ചാൻസുകൾ ക്രിയേറ്റ് ചെയ്യുന്നു, അതൊന്നും അവർക്ക് കൺവേർട്ട് ചെയ്യാൻ സാധിക്കുന്നില്ല, മിസ്റ്റേക്കുകൾ സംഭവിക്കുന്നു. എന്നിട്ടോ സ്പേഴ്സ് മൂന്നേ പൂജ്യത്തിന്റെ ലീഡ് എടുക്കുന്നു. ഓക്കെ ഫൈൻ, ആ മൂന്നേ പൂജ്യത്തിന്റെ ലീഡ് എടുത്തിട്ടും യുണൈറ്റഡിന്റെ ഭാഗത്ത് നിന്ന് ഫൈറ്റിംഗ് സ്പിരിറ്റ് കണ്ടു. അത് യുണൈറ്റഡ് ആരാധകരെ സംബന്ധിച്ചോളം അത് സാറ്റിസ്ഫൈങ് ആയിട്ടുള്ള സംഭവമാണ്. ശരി, കറബാവോ കപ്പിൽ നിന്ന് പുറത്തായി, നാല് മൂന്ന് എന്നുള്ള സ്കോറിലാണ് ആ മത്സരം അവസാനിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ സ്റ്റിൽ മൂന്നേ പൂജ്യത്തിന് പോയിട്ടും അതിൽ നിന്നൊരു ഒരു കംബാക്ക് നടത്താനുള്ള ആ ഒരു സ്പിരിറ്റ് യുണൈറ്റഡ് കാഴ്ചവെച്ചു. ആ ഫൈറ്റിംഗ് സ്പിരിറ്റ് കണ്ടപ്പോൾ യുണൈറ്റഡ് ആരാധകർക്ക് ഒരു ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടിയിട്ടുണ്ടാവും അതിൽ നിന്ന്. മാത്രമല്ല ആ മത്സരത്തിൽ ഇപ്പോൾ സോണ് ഒളിമ്പിക്കോ ഗോൾ അടിച്ചിരുന്നു, കോർണർ ഡയറക്റ്റ് ഗോൾ അടിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ യുണൈറ്റഡ് കീപ്പറായിട്ടുള്ള ബൈന്ദിരൻ അവിടെ ഫൗൾ ചെയ്തിട്ടുണ്ട്, അത് ക്ലിയർ ഫൗളാണ്. പക്ഷേ അത് വി ആർ ഇല്ലാത്തതുകൊണ്ട് അത് ഗോൾ കൊടുത്തു. അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. ആ ഒരു ഗോൾ വരുന്ന സാഹചര്യത്തിൽ മൂന്നേ രണ്ട് എന്നുള്ള നിലയിലാണ് സ്കോർ നിന്നിട്ടുണ്ടായിരുന്നത്. ആ ഗോൾ വന്നതോടുകൂടി നാല് രണ്ടായി സ്പേഴ്സിനെ സംബന്ധിച്ചിടത്തോളം. പക്ഷേ എന്നിട്ടും ഒരു ഗോൾ യുണൈറ്റഡിന് തിരിച്ചടിക്കാൻ സാധിക്കുന്നു. അങ്ങനെ വീണ്ടും ആ മത്സരത്തിന്റെ അവസാന സാഹചര്യങ്ങൾ പോലും ഇൻട്രസ്റ്റിംഗ് ആക്കാൻ അവർക്ക് സാധിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ രീതിയിൽ ഫൈറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു അവസാന മിനിറ്റ് വരെ. അപ്പോൾ ഇതൊക്കെ സാറ്റിസ്ഫൈങ് ഉള്ള സംഭവമാണ്. അതിനുശേഷം നടന്നിട്ടുള്ള മത്സരമാണിത്. ഇതിലോ ഇതിൽ പലരുടെയും പെർഫോമൻസ് മോശമായിരുന്നു. ചാൻസുകൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്, അറ്റംപ്റ്റുകൾ നടത്തിയിട്ടുണ്ട്, ചാൻസുകൾ മുതലാക്കാത്ത സിറ്റുവേഷൻസ് ഈ മത്സരത്തിലുണ്ട്. അപ്പോൾ ക്ലിനിക്കൽ അല്ലെങ്കിൽ പണി കിട്ടും, അത് വേറെ കാര്യം. ചാൻസുകൾ ക്രിയേറ്റ് ചെയ്തിട്ട്, അതായത് more than two X G create ചെയ്തിട്ട് ഒരു ഗോൾ പോലും അടിച്ചിട്ടില്ലെങ്കിൽ പണി കിട്ടും. അത് സ്വാഭാവികമായിട്ടുള്ള സംഭവമാണ്, പ്രത്യേകിച്ച് പ്രീമിയർ ലീഗ് ഫുട്ബോളിൽ. ബാക്കിയുള്ള ടീമുകൾ അവർ ക്ലിനിക്കലാണെങ്കിൽ പണി കിട്ടും. പക്ഷേ ഇവിടെ പലരുടെയും മെന്റാലിറ്റി ഒരു പ്രശ്നമാണെന്നുള്ളതാണ്. അപ്പോൾ അവിടെ ആ മെന്റാലിറ്റി പ്രശ്നമാണെന്ന് പറയുമ്പോൾ നമ്മൾ എവിടേക്കാണ് വിരൽ ചൂണ്ടേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ടീമിന്റെ സ്ക്വാഡ് ബിൽഡിങ്ങിലേക്കാണ്. ആരാണ് ഈ സ്ക്വാഡ് ബിൽഡ് ചെയ്തത്? അതായത് ഇപ്പൊ നമ്മൾ ഇനിയോസിന്റെ ഒരു വർഷം എങ്ങാനുമായി അവരിവിടെ വന്നിട്ട് അവർ പല രീതിയിലും അവിടെ ചേഞ്ചസ് കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്, അവർ കോസ്റ്റ് കട്ട് ചെയ്യുന്നുണ്ട്, പല സ്റ്റാഫുകളുടെയും പണിയും കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ട്, അങ്ങനത്തെ പരിപാടികളൊക്കെ ചെയ്യുന്നുണ്ട്. അവർ ഒരു സ്ട്രക്ചർ ബിൽഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പക്ഷേ സ്റ്റിൽ അവർ കഴിഞ്ഞ സമ്മറിൽ നടത്തിയിട്ടുള്ള സൈനിങ്ങുകളിൽ ചിലതിലൊക്കെ ഈ ആ മാനേജറിന്റെ കൂടി കൃത്യമായിട്ടുള്ള ഒരു ഇൻവോൾവ്മെന്റ് ഉണ്ടായിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അത് മാത്രമല്ല അതിന് മുമ്പത്തെ യുണൈറ്റഡിന്റെ സൈനിങ്ങുകളും കാര്യങ്ങളും അതിലൊക്കെ മാനേജറിന്റെ ഇൻവോൾവ്മെന്റും കാര്യങ്ങളുണ്ട്. അപ്പോൾ എന്താണ് ഇപ്പോൾ ആ ടീമിലേക്ക് നമ്മൾ നോക്കിയാൽ റുബൻ അമോറിമിന്റെ ആ ഒരു സിസ്റ്റം കളിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു സ്ക്വാഡല്ല അവർ ബിൽഡ് ചെയ്തിട്ടുള്ളത് അല്ലേ? അത് കൃത്യമായിട്ടുള്ള പ്രശ്നമാണ്. അപ്പോൾ ഇനി വീണ്ടും ഈ റുബൻ അമോറിമിന്റെ സിസ്റ്റത്തിന് അനുയോജ്യമായിട്ടുള്ള പ്ലേയേഴ്സിനെ കൊണ്ടുവരണം. അപ്പോൾ അവർ വീണ്ടും ട്രാൻസ്ഫർ മാർക്കറ്റിൽ ഇടപെടണം. അപ്പോൾ എന്താണ്, അവർക്ക് ചില പാഴുകൾ ഇവിടെ നിന്ന് ഒഴിവാക്കേണ്ടി വരും, അത് ചില പ്ലേയേഴ്സിനെ ഒഴിവാക്കേണ്ടി വരും.
അപ്പോൾ അഗെയിൻ വീണ്ടും ഒരു ഒരു റീബിൽഡിലേക്കാണ് യുണൈറ്റഡ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് എവ്രി ഇയർ ഒരു റീബിൽഡ് എന്നുള്ള രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്. എന്തായാലും ഒരു കാര്യം തീർച്ചയാണ്, റുബൻ അമോറിമിനെ സംബന്ധിച്ചോളം അദ്ദേഹത്തിന് ഒരു ഫിലോസഫി ഉണ്ട്, അത് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ അദ്ദേഹം ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൽ ആ യാത്രയിൽ ഹിക്കപ്സുകൾ വരും എന്നുള്ള അദ്ദേഹം തന്നെ പറയുന്നുണ്ട്. അത് ഇപ്പോൾ നേരിട്ട് കഴിഞ്ഞാൽ പിന്നീട് എന്താണ് ടീം സെറ്റ് ആയിക്കോളും എന്നുള്ളൊരു ഒരു വാഗ്ദാനം അദ്ദേഹം കൊടുക്കുന്നുണ്ട്. അദ്ദേഹത്തിന് ഈ ഒരു ജോലി ഏറ്റെടുക്കുമ്പോൾ തന്നെ കൃത്യമായിട്ട് അറിയുന്നതാണ് ഇതൊരു വലിയൊരു പണിയാണ് എന്നുള്ളത്. അത് ആ രീതിയിൽ തന്നെയാണ് പിന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. വലിയൊരു പണി തന്നെയാണ്, നമുക്കെല്ലാവർക്കും മനസ്സിലാക്കാൻ പറ്റും. ഓൾഡ് ട്രാഫോർഡിൽ ആളുകൾ പിന്നെ ഇറങ്ങിപ്പോകുന്ന ചിത്രമൊക്കെ നമുക്ക് ഈ ബോൺമൗത്തിനെതിരെയുള്ള മത്സരത്തിൽ കാണാൻ സാധിക്കുന്നതാണ്. മതിയായിട്ട് സഹിക്കാൻ പറ്റാഞ്ഞിട്ട്. അപ്പോൾ അതിൽ തന്നെ യുണൈറ്റഡിൻ്റെ സെറ്റ് പീസ് ഡിഫെൻഡിങ്, ഞാൻ എല്ലാ മത്സരത്തിലെ ഇൻസിഡൻറ്റുകളെ കുറിച്ചും സംസാരിക്കുന്നില്ല, വളരെ കുറച്ച് കാര്യങ്ങൾ സംസാരിച്ചിട്ട് പോവുകയാണ്. അപ്പോൾ അതിൽ തന്നെ കൺസിഡർ ചെയ്ത മൂന്ന് ഗോളുകളെ കുറിച്ച് നമുക്ക് സംസാരിക്കാം. അപ്പം യുണൈറ്റഡിൻ്റെ സെറ്റ് പീസ് ഡിഫെൻഡിങ് ഓഫുള്ളാണ്. അതുപോലെ തന്നെ സെറ്റ് പീസിലെ അറ്റാക്കിങ്, ഈ മത്സരത്തിൽ പതിമൂന്ന് കോർണറുകൾ യുണൈറ്റഡിന് കിട്ടി. പതിമൂന്ന് കോർണറുകൾ. ഏതെങ്കിലും നിങ്ങളുടെ ഓർമ്മയിൽ നിൽക്കുന്ന ഒരു കോർണർ ഉണ്ടോ? ഇല്ല. അതാണ്, അതായത് യുണൈറ്റഡിന് കിട്ടുന്ന സെറ്റ് പീസുകൾ എങ്ങനെ യൂട്ടിലൈസ് ചെയ്യണമെന്ന് അറിയില്ല. എന്നാൽ സെറ്റ് പീസുകൾ യുണൈറ്റഡിനെതിരെ വരുമ്പോൾ അത് ഒപ്പോസിറ്റ് ടീമിന് നന്നായിട്ട് അറിയാം എങ്ങനെ യൂട്ടിലൈസ് ചെയ്യണം എന്നുള്ളത്, അത് യുണൈറ്റഡിനെ എങ്ങനെ എക്സ്പ്ലോർ ചെയ്യണം എന്നുള്ളത് കൃത്യമായിട്ടുള്ള ഒരു ധാരണയുണ്ട്. ഒരു ഒരു സോണൽ പ്ലസ് മാൻ മാർക്കിംഗ് ഒരു ഹൈബ്രിഡ് സിസ്റ്റമാണ് അവർ ഈ പിന്നെ സെറ്റ് പീസ് ഡിഫെൻഡ് ചെയ്യാൻ യൂസ് ചെയ്യുന്നത്. പക്ഷേ അത് ടീമുകൾ എക്സ്പ്ലോയിറ്റ് ചെയ്യുന്നു. ബോൺമൗത്ത് ഗോൾ അടിക്കുന്നത് എങ്ങനെയാണ്? ഫസ്റ്റ് ഹാഫിൽ ഇരുപത്തി എട്ടാം മിനിറ്റിൽ എങ്ങനെയല്ലേ ഒരു ഗോൾ അടിക്കുന്നത്. ഒരു ഫ്രീ കിക്ക് മലാസിയ കൺസിഡർ ചെയ്യുന്നു. ലെഫ്റ്റ് വിംഗ് ബാക്കായിട്ട് മലാസിയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ആ ഒരു ഏരിയയിൽ എന്തായാലും അപ്ഗ്രേഡ് വേണം, മലാസിയ കൊണ്ടൊന്നും നടക്കൂല. ഇനിയിപ്പോൾ അവിടെ ഡാലോനെ പിടിച്ചിട്ട് കഴിഞ്ഞാൽ ഡാലോ കൊണ്ടൊന്നും നടക്കൂല. അപ്പോൾ അവിടെ ഒരു അപ്ഗ്രേഡ് മസ്റ്റാണ്. മലാസിയ ലെഫ്റ്റ് വിംഗ് ബാക്കായിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നു. റൈറ്റ് വിംഗ് ബാക്കായിട്ട് പിന്നെ ആരാണ് സ്റ്റാർട്ട് ചെയ്തത്? ഡാലോ, അതെ. പിന്നെ ആർ സി ബി ആയിട്ട് മസ്റോവി, പിന്നെ സെന്ററിൽ മഗ്വയർ, എൽ സി ബി ആയിട്ട് ലിച്ച, ഒനാന കീപ്പറായിട്ട്. മിഡ്ഫീൽഡിലേക്ക് പോയി കഴിഞ്ഞാൽ കോബി മെയിനു, ഉഗാർത്തെ സ്റ്റാർട്ട് ചെയ്യുന്നു ഡബിൾ പിവോട്ടിൽ. ഇൻസൈഡ് ഫോർവേഡുകളായിട്ട് നമുക്ക് ലെഫ്റ്റിൽ ബ്രൂണോ ഫെർണാണ്ടസിനെയും റൈറ്റിൽ അമാദിനെയും സ്ട്രൈക്കറായിട്ട് സേർക്സിയാണ് ഈ മത്സരത്തിൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടായിരുന്നത്. ബോൺമൗത്തിന്റെ കാര്യം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ടോണി ആഡംസ് മിഡ്ഫീൽഡിൽ സ്റ്റാർട്ട് ചെയ്യുന്നു, റയാൻ ക്രിസ്റ്റിയും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ക്യാമ്പയിനറും സ്റ്റാർട്ട് ചെയ്യുന്നു, ജസ്റ്റിൻ ക്ലൈവേർട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, ഔട്ടാര അതുപോലെ തന്നെ സെമെന്യോ രണ്ട് വിങ്ങിലും, എവാനിൽസൺ സ്ട്രൈക്കറായിട്ട്. എവാനിൽസനെ സംബന്ധിച്ചോളം ഒരു അണ്ടർ റേറ്റഡ് സീസണാണ് ചെങ്ങായിക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതായത് പ്രത്യേകിച്ച് അതിന്റെ ലിങ്ക് അപ്ലൈയും കാര്യങ്ങളൊക്കെ ഇൻക്രെഡിബിൾ ആണെന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. പിന്നെന്താണ്, കെർക്കസ് ഒരു ഗ്രേറ്റ് ടാലന്റ് ആണ്. അധികം നാൾ ബോൺമൗത്തിൽ ഉണ്ടായിരിക്കില്ല. ലിവർപൂളിനെ പോലെയുള്ള ക്ലബ്ബുകളൊക്കെ അദ്ദേഹത്തെ നോട്ടോണ്ടെന്ന് നമ്മൾ കേൾക്കുന്ന ആ ഒരു ലെഫ്റ്റ് ബാക്കായിട്ട് ചെങ്ങായി കളിക്കുന്നുണ്ട്. സ്മിത്താണ് റൈറ്റ് ബാക്കായിട്ട്. ഹൗസൻ മറ്റൊരു ടീനേജറാണ്, ഗ്രേറ്റ് സൈനിങ് ആണ് ബോൺമൗത്ത് നടത്തിയിട്ടുള്ളത്. യുവന്റസിൽ നിന്നാണ് ചെങ്ങാനെ സൈൻ ചെയ്തിട്ടുള്ളത്. വളരെ ചെറിയ തുകയ്ക്ക് ഒരു ബാഗൈൻ സൈനിങ് ആണ് ഹൗസന്റെ ഒക്കെ സൈനിങ് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആറടി അഞ്ചിഞ്ചുള്ള നല്ല രീതിയിൽ പിന്നെ ബോൾ കൊണ്ട് കളിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു ഏരിയൽ പ്രസൻസും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു ഒരു ഡിഫൻഡറാണ് ഹൗസൻ. പിന്നെ ജബാനി. ഈ രീതിയിലാണ് ബോൺമൗത്ത് സെറ്റപ്പ് ചെയ്യുന്നത്. പിന്നെ കെപ്പ, നമ്മുടെ സ്വന്തം കെപ്പയാണ് കീപ്പറായിരുന്നത്. കെപ്പ സേവുകളും കാര്യങ്ങളും നടത്തിയിട്ടുണ്ടായിരുന്നു.
അപ്പോൾ അങ്ങനെ ഈ ഫ്രീ കിക്ക് മലാസിയ കൺസീഡ് ചെയ്യുന്നു. റൈറ്റ് സൈഡിൽ നിന്നുള്ള ഫ്രീ കിക്ക് ബോക്സിലേക്ക് വരുമ്പോൾ ഈ സേർക്സിയാണ് ഹൗസിനെ മാർക്ക് ചെയ്യുന്നത്. സേർക്സിയെ സംബന്ധിച്ചോളം ഏരിയയിൽ അത്ര എബിലിറ്റി ഇല്ലാത്തൊരു ചങ്ങയാണ്. അപ്പോൾ പുള്ളിക്കാരൻ എന്തിനു മാർക്ക് ചെയ്യാൻ വെച്ചു എന്നുള്ളതാണ് മറ്റൊരു സംഭവം. ഹൗസിനെ സംബന്ധിച്ചോളം അദ്ദേഹം സിമ്പിളായിട്ട് ഫ്ലിക്ക് ചെയ്ത് ഗോളാക്കുന്നു. അവിടെ സേർക്സിക്ക് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. അങ്ങനെ യുണൈറ്റഡ് കൺസീഡ് ചെയ്യുന്നു, വീണ്ടും കൺസീഡ് ചെയ്യുന്നു. ഇത് ഒൻപതാമത്തെ ഗോളാണ് അവർ ഈ രീതിയിൽ സെറ്റ് പീസിൽ നിന്ന്, അതായത് പെനാൽറ്റി അല്ലാത്ത കോർണറിൽ നിന്ന് ഫ്രീ കിക്ക് എന്നുള്ള രീതിയിൽ കൺസീഡ് ചെയ്യുന്നത്. കോർണർ ഫ്രീ കിക്ക് എന്നുള്ള രീതിയിൽ ഒൻപത് ഗോളുകൾ ഓൾറെഡി കൺസീഡ് ചെയ്തു. എന്ത് തേങ്ങയാണത്! അപ്പോൾ സെറ്റ് പീസ് കോച്ചൊക്കെ ഉണ്ട്, എന്താണ് ചെയ്യുന്നത്, ഏത് രീതിയിലാണ് അവർ ഈ ഒരു സിറ്റുവേഷൻ ടാക്കിൾ ചെയ്യാൻ പോകുന്നത് നമുക്കറിയില്ല. അപ്പോൾ അതാണ് ആ രീതിയിലാണ് യുണൈറ്റഡ് ആദ്യത്തെ ഗോൾ കൺസീഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിനു മുമ്പ് അമാദിൻ്റെ ഒരു ഒരു ഷോട്ട് അദ്ദേഹം അടിച്ചിട്ടുണ്ടായിരുന്നത് നേരെ കെപ്പയിലേക്ക് പോയിരുന്നു. അമാദിനെ സംബന്ധിച്ചോളം മാത്രം നല്ലൊരു ഗെയിം ആയിരുന്നില്ല ഈ മത്സരത്തിൽ. അമാദാണ് ഒരു ഒരു പിന്നെ എന്താ പറയുക, അമോറിം വന്നതിന് ശേഷം സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഒരു യുണൈറ്റഡ് പ്ലെയർ. പക്ഷേ ഈ മത്സരത്തിൽ അദ്ദേഹത്തിൻ്റെ ഷൂട്ടിംഗ് കാര്യങ്ങളും അത്ര നല്ലതായിരുന്നില്ല. പക്ഷേ ഈ തുടക്കത്തിൽ ബോൺമൗത്ത് ഗോൾ അടിക്കുന്നതിന് മുമ്പുള്ള ഈ ഒരു അറ്റംപ്റ്റ് അമാദിൻ്റെ നല്ലതായിരുന്നു. അത് പക്ഷേ കെപ്പ സേവ് ചെയ്യുന്നു. പിന്നെന്താണ് ബ്രൂണോ ഫെർണാണ്ടസ് ബ്രൂണോ ഫെർണാണ്ടസ് എന്താ പറയുക, അദ്ദേഹം ടയർലെസ് ആയിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. പക്ഷേ ചില സാഹചര്യങ്ങളിൽ അദ്ദേഹത്തിൻ്റെ ആ ഒരു കമ്പോഷർ നഷ്ടപ്പെട്ടു പോവാണ്. ആ ഒരു ഹോളിവുഡ് പാസിനുള്ള ശ്രമം അതെപ്പോഴും അദ്ദേഹത്തിൻ്റെ ബാക്ക് ഓഫ് the മൈൻഡിലുണ്ട്. പക്ഷേ എന്തായാലും ഈ ഒരു അവസരത്തിൽ എന്ത് ചെയ്യുന്നു വെച്ചാൽ അദ്ദേഹം പിന്നെ പുറകോട്ട് പോവുകയാണ് ഈ ബോൺമൗത്തിന്റെ പ്രസ് കാരണം. പക്ഷേ സ്റ്റിൽ അദ്ദേഹം മസറോവിനെ ആ ഒരു സ്ക്വയർ പാസ് പിക്ക് ചെയ്യുന്നു, റൈറ്റ് സൈഡിൽ മസറോവിനെ പിക്ക് ചെയ്യുന്നു. മസറോവി എന്ത് ചെയ്യുന്നു വെച്ചാൽ പിന്നെ ഡാലോ, റൈറ്റ് വിംഗ് ബാക്കായിട്ടുള്ള ഡാലോ ആ സാഹചര്യത്തിൽ അദ്ദേഹത്തിന് സപ്പോർട്ട് കൊടുക്കുന്നു. ഡാലോയിലേക്ക് രണ്ട് ബോൺമൗത്ത് പ്ലേയേഴ്സ് അട്രാക്ട് ചെയ്യപ്പെട്ടുള്ള സാഹചര്യത്തിൽ അമാദിൻ്റെ ബോക്സിലേക്കുള്ള റണ്ണ് ഡാലോ നല്ല രീതിയിൽ ഒരു ക്യൂട്ട് പാസ് അദ്ദേഹത്തിന് കൊടുക്കുന്നു. അമാദ് അത് കട്ട് ബാക്ക് ചെയ്ത് കൊടുക്കുകയാണ് ബ്രൂണോ ഫെർണാണ്ടസിന്. ബ്രൂണോ ഫെർണാണ്ടസ് ആ ഒരു പിന്നെ ബോക്സിലേക്ക് കയറി വന്നിട്ടുണ്ടായിരുന്നു. ബ്രൂണോ ഫെർണാണ്ടസ് ചോദിച്ചു മേടിച്ചിട്ടുള്ള സംഭവമാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ അറ്റംപ്റ്റ്, ഫസ്റ്റ് ടൈം അറ്റംപ്റ്റ് പുറത്തേക്ക് പോയിട്ടുണ്ടായിരുന്നു. അറ്റ്ലീസ്റ്റ് ടാർഗറ്റിലേക്ക് അടിക്കണം, അത്തരത്തിലുള്ള ചാൻസ് അത് യുണൈറ്റഡ് സംബന്ധിച്ചോളം ആ മത്സരത്തിലെ ഏറ്റവും ബെസ്റ്റ് മൂവ് ആയിരുന്നു അതെന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. ഫസ്റ്റ് ഹാഫിൽ എന്തായാലും ബെസ്റ്റ് മൂവ് അതായിരുന്നു. നല്ല പാസിംഗ് മൂവ് നമുക്കതിൽ കാണാൻ സാധിക്കും. അപ്പോൾ അതാണ് നമുക്കൊരു പാറ്റേൺ ഓഫ് പ്ലേ കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ പോസിറ്റീവായിട്ടുള്ള സൈനാണ്. ആ രീതിയിൽ പാറ്റേൺ ഓഫ് പ്ലേ ഉണ്ട്. പിന്നെ പ്ലേയേഴ്സിന് അവരുടെ ആ ഒരു പൊസിഷൻ മനസ്സിലാക്കിയിട്ടൊക്കെ തുടങ്ങുന്നുണ്ട്. പക്ഷേ ചില സാഹചര്യങ്ങളിൽ ബ്രെയിൻ ഫാൾട്ട് മൊമെന്റ്സ് വരികയാണ്. കാരണം ആരും അത്ര അങ്ങോട്ട് കംഫർട്ടബിൾ അല്ല അവർക്ക് അവർക്ക് പറഞ്ഞ പണി ചെയ്യാൻ. അങ്ങനെ എന്തായാലും ആ മൊമെന്റ് കഴിഞ്ഞു. പിന്നെ പിന്നെ ബോൺമൗത്തിന്റെ ഒരു ഗോൾ കിക്ക്, അത് ഹാരി മഗ്വയർ ആ ഒരു ഹാഫ് ലൈൻ്റെ അടുത്ത് ഹെഡർ വിൻ ചെയ്യുന്നു, ഏരിയൽ ഡ്യൂൽ വിൻ ചെയ്യുന്നു. സെക്കൻഡ് ബോൾ വിൻ ചെയ്യാനുള്ള സേർക്സിയുടെ ശ്രമമുണ്ട്. അത് ബോൺമൗത്തിനെ സംബന്ധിച്ചിടത്തോളം ഇത്തിരി ഇടങ്ങറ് സൃഷ്ടിക്കുന്നു. അങ്ങനെ ഈ ബോൺമൗത്തിന്റെ ക്ലിയറൻസ് മൈനൂല് ഹിറ്റ് ചെയ്യാണ്. മൈനൂല് ഹിറ്റ് ചെയ്തുള്ള സാഹചര്യത്തിൽ ഒരു ത്രീ വി ടു സിറ്റുവേഷൻ ആണ് യുണൈറ്റഡ് സംബന്ധിച്ചിടത്തോളം. കാരണം ഇത് സംഭവിക്കുന്നത് ബോൺമൗത്തിന്റെ ആ ഒരു ഡിഫൻസീവ് തേർഡിലാണ്. അപ്പോൾ ത്രീ വി ടു സിറ്റുവേഷൻ ആണ്. ആ ത്രീ വി ടു സിറ്റുവേഷൻ ഉണ്ടായിട്ട് അത് മൂന്ന് യുണൈറ്റഡ് പ്ലേയേഴ്സ്, രണ്ട് ബോൺമൗത്തിന്റെ പ്ലേയേഴ്സ്, റിക്കവറി റൺസ് ആണ് പിന്നെ ബോൺമൗത്തിന്റെ പ്ലേയേഴ്സ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. മൈനു തന്റെ ലെഫ്റ്റിലോട്ട് റൺ ചെയ്തിട്ടുള്ള ബ്രൂണോയെ പിക്ക് ചെയ്യുന്നു. ബ്രൂണോയുടെ അറ്റംപ്റ്റ് കെപ്പ സേവ് ചെയ്യുന്നു. കെപ്പയെ സംബന്ധിച്ചോളം നല്ല സേവ് ആണ്. പക്ഷേ again three v two situation ഉണ്ടായിട്ട് യുണൈറ്റഡിന് അത് മുതലെടുക്കാൻ സാധിക്കുന്നില്ല.
പിന്നെന്താ പറയുക. അപ്പോൾ എന്തായാലും അങ്ങനെ ഫസ്റ്റ് ഹാഫിൽ പതിനൊന്ന് അറ്റംപ്റ്റുകൾ യുണൈറ്റഡ് നടത്തി, മൂന്നെണ്ണം അവർക്ക് ടാർഗറ്റിലേക്ക് അടിക്കാൻ സാധിച്ചു. ഫിഫ്റ്റി ഫോർ പെർസെൻറ്റേജ് ആയിരുന്നു പൊസഷൻ ഉണ്ടായിരുന്നത്. അഞ്ച് അറ്റംപ്റ്റുകളെ ബോൺമൗത്ത് നടത്തിയിട്ടുള്ളൂ, അതിൽ മൂന്നെണ്ണം അവർക്ക് ടാർഗറ്റിലേക്ക് അടിക്കാൻ സാധിച്ചു. പക്ഷേ അവർക്ക് ആ ഒരു ഇമ്പോർട്ടൻറ്റ് ഗോൾ കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ഗോൾ എന്താണ് മത്സരത്തിൻ്റെ ആ ഒരു കംഫർട്ട് ലെവൽ മാറ്റുമല്ലോ ടീമുകളെ സംബന്ധിച്ചിടത്തോളം. പിന്നെ മൊത്തത്തിൽ മത്സരത്തിൽ ഇരുപത്തിമൂന്ന് അറ്റംപ്റ്റുകൾ യുണൈറ്റഡ് നടത്തിയിട്ടുണ്ടായിരുന്നു. ഏഴെണ്ണം മാത്രം അവർക്ക് ടാർഗറ്റിലേക്ക് അടിക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. നാല് ബിഗ് ചാൻസ് അവർ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. Two point two eight X G create ചെയ്തിട്ടുണ്ട്, ഒറ്റ ഗോൾ അടിച്ചിട്ടില്ല. അപ്പോൾ കൺവേർട്ട് ചെയ്യാൻ പറ്റുന്നില്ല അവർക്ക്, ബെറ്റർ ഡിസിഷൻസ് എടുക്കാൻ പറ്റുന്നില്ല അവർക്ക് യുണൈറ്റഡ് പ്ലേയേഴ്സിന്. പിന്നെ നമ്മൾ ബോൺമൗത്തിന്റെ ഭാഗത്ത് നിന്ന് ആകെ പത്ത് അറ്റംപ്റ്റുകൾ അവർ നടത്തിയിട്ടുള്ളൂ. അഞ്ചെണ്ണം അവർക്ക് ടാർഗറ്റിലേക്ക് അടിക്കാൻ സാധിച്ചതിൽ മൂന്നെണ്ണം അവർ ഗോളാക്കുന്നു. അതായത് ക്ലിനിക്കലായിട്ട് അവർ ഫിനിഷ് ചെയ്യുന്നു. നല്ല രീതിയിൽ സിറ്റുവേഷൻസ് കിട്ടുമ്പോൾ ബെറ്റർ ഡിസിഷൻ മേക്കിംഗ് കാര്യങ്ങൾ എടുത്തിട്ട് അവർ യുണൈറ്റഡിന് പണി കൊടുക്കുന്നു. വൺ പോയിന്റ് സിക്സ് ത്രീ ആയിരുന്നു അവരുടെ എക്സ് ജി ഉണ്ടായിരുന്നത്. മൊത്തം പൊസിഷൻ അറുപത് ശതമാനം യുണൈറ്റഡും നാൽപ്പത് ശതമാനം ബോൺമൗത്തിനുണ്ടായിരുന്നു. അപ്പോൾ പക്ഷേ ഈ ബോൺമൗത്തിന്റെ ഫ്രണ്ടിൽ നിന്നുള്ള പ്രസ് അത് ശരിക്കും യുണൈറ്റഡിന് തുടക്കം മുതലേ പ്രശ്നം ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. ഒനാനയിലേക്ക് ബോൾ കൊടുക്കുന്നു, ഒനാന റൈറ്റ് ചോയ്സ് ആ ഒരു പാസിംഗ് സാഹചര്യത്തിൽ എടുക്കുന്നില്ല. അപ്പോൾ എന്താണ് ലോങ് ബോൾ കൊടുക്കാൻ ശ്രമിക്കുന്നത്, ബോൺമൗത്ത് സെക്കൻഡ് ബോൾ വിൻ ചെയ്യുന്ന സിറ്റുവേഷൻസ് ഒക്കെ മത്സരത്തിൽ പലപ്പോഴായിട്ടും നമുക്ക് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. അപ്പോൾ ബാക്കിൽ നിന്ന് ബിൽഡ് ചെയ്യാൻ പിന്നെ യുണൈറ്റഡ് ശ്രമിക്കുന്നുണ്ടെങ്കിലും ഈ ബോൺമൗത്തിന്റെ ബ്രേവ് ആയിട്ടുള്ള പ്രസ്സിങ്ങും കാര്യങ്ങളും അവരുടെ ഈവൻ ഇപ്പോൾ ഒരു മിഡ്ഫീൽഡർ മുമ്പോട്ട് കയറി പ്രസ് ചെയ്യുമ്പോൾ ഒരു ഡിഫൻഡർ ആ ഒരു ഹാഫ് ലൈനിലേക്ക് കയറിയിട്ട് പ്രസ് ചെയ്യുന്ന സിറ്റുവേഷൻസ് ഒക്കെ നമുക്ക് കാണാൻ പറ്റുന്നതാണ്. അപ്പോൾ ആ ബ്രേവ് പ്രസ്സിങ് യുണൈറ്റഡിനെ സംബന്ധിച്ചോളം അവരുടെ ഡിസിഷൻ മേക്കിങ്ങിൽ കെയോസ് സൃഷ്ടിക്കാൻ സഹായിച്ചു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. സെക്കൻഡ് ഹാഫിന്റെ തുടക്കത്തിൽ തന്നെ മലാസിയെ പിൻവലിക്കുന്നു, മധ്യ അമോറിമിന്. അങ്ങനെ ഡാലോ പോയി ലെഫ്റ്റ് വിങ് ബാക്കായി, മസറോയി റൈറ്റ് വിങ് ബാക്കായി, ലെനിയോറോ വരുന്നു, പുള്ളിക്കാരൻ ആ ഒരു ആർ സി ബിയിൽ കളിക്കുന്ന സിറ്റുവേഷൻ വരുന്നു. അപ്പോൾ ഈ മസറോവിനെ സംബന്ധിച്ചോളം പൊസിഷൻ ഇങ്ങനെ മാറ്റി മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിന് അതുപോലെ ഡാലോവിനെ സംബന്ധിച്ചോളം ഈ പൊസിഷൻ ഇങ്ങനെ മാറ്റി മാറ്റിക്കൊണ്ടിരിക്കുമ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു പിന്നെ ഒരു ബുദ്ധിമുട്ടുണ്ടാവുമായിരിക്കും. ശരിയാണ്, അവരൊക്കെ വേഴ്സറ്റൈലായിട്ടുള്ള ഫുട്ബോളേഴ്സാണ്. പക്ഷേ സ്റ്റിൽ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുമ്പോൾ അത് എത്രത്തോളം കംഫർട്ടബിൾ ആണെന്ന് എനിക്കറിയില്ല കേട്ടോ. ആ ഒരു വേഴ്സറ്റൈൽ നേച്ചർ വേണം റുബൻ അമോറിമിൻ്റെ സിസ്റ്റത്തിൽ, അത് വേറെ കാര്യം. എന്തായാലും അങ്ങനെ അതുപോലെ തന്നെ സ്മിത്തിനെ മാറ്റിയിട്ട് കുക്ക് വരുന്നു ബോൺമൗത്തിനെ സംബന്ധിച്ചോളം ഹാഫ് ടൈമിൽ. ഈ ഉഗാർത്തെ ഉഗാർത്തെ ഫസ്റ്റ് ഹാഫിൽ നല്ല രീതിയിലാണ് കളിച്ചിട്ടുണ്ടായിരുന്നത്. ഈ ഉഗാർത്തെ എന്തിന് അൻപത്തഞ്ചാമത്തെ മിനിറ്റിൽ അമോറിം മാറ്റി എന്നുള്ളത് എനിക്ക് മനസ്സിലാക്കാൻ പറ്റാത്തൊരു സംഭവമാണ്. അത് റൂബൻ അമോറിമിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് വന്നിട്ടുള്ളൊരു ഒരു റോങ് ഡിസിഷൻ ആണെന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. എന്തായാലും ഉഗാർത്തെ പോയിട്ട് ഗർണാച്ചോ വരുന്നു അൻപത്തഞ്ചാമത്തെ മിനിറ്റിൽ, ഹോയിലുണ്ടിനെ കൊണ്ടുവരുന്നു സെർക്സിക്ക് പകരമായിട്ട്. ഇതൊക്കെ ആ ഒരു ഫിഫ്റ്റി ഫൈവ് മിനിറ്റ് സാഹചര്യത്തിലാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ എന്താണ്, ഗർണാച്ചോ ആ ഒരു ലെഫ്റ്റ് സൈഡിലെ ഇൻസൈഡ് ഫോർവേഡ് ആകുന്നു, ബ്രൂണോ ഫെർണാണ്ടസ് മെയിനിന് കൂടെ താഴെ ഇറങ്ങി വരുന്ന സിറ്റുവേഷൻ നമ്മൾ കാണുന്നു. അറുപത്തൊന്നാമത് മിനിറ്റിൽ പെനാൽറ്റി കൺസിഡർ ചെയ്യാണ് യുണൈറ്റഡ്. അപ്പോൾ അത് എന്താണ്, എങ്ങനെയാണ് സംഭവിച്ചതെന്ന് വെച്ചാൽ ഈ ചെറീസിൻ്റെ കൗണ്ടർ പ്രസ്സിങ് ആ ഒരു വിങ്ങിൽ നമ്മൾ കാണാം. അപ്പോൾ ഇവിടെ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ യുണൈറ്റഡ് സംബന്ധിച്ചോളം വിങ് ബാക്കുകൾ കാര്യമായിട്ട് വിഡ്ത്ത് പ്രൊവൈഡ് ചെയ്യുന്നുണ്ടായിരുന്നില്ല, അറ്റാക്കിങ്ങിൽ കാര്യമായിട്ട് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ റുബൻ അമോറിമിൻ്റെ സിസ്റ്റത്തിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സംഭവം വിങ് ബാക്കുകൾ ആ രീതിയിൽ കോൺട്രിബ്യൂട്ട് ചെയ്യണം, അല്ലെങ്കിൽ പ്രശ്നമാണ്. കാരണം വെച്ചാൽ ഈ ഇൻസൈഡ് ഫോർവേഡുകളെ പിന്നെ അവർ പിന്നെ നാരോ ആയിട്ടുള്ള അറ്റാക്ക് ചെയ്യുക. അപ്പോൾ നാരോ ആയിട്ട് അറ്റാക്ക് ചെയ്യുമ്പോൾ ടീമുകൾക്ക് കുറെ കുറെ കൂടി ബെറ്ററായി ഡിഫെൻഡ് ചെയ്യാൻ പറ്റും. അത് തന്നെയാണ് ഈ മത്സരത്തിൽ നമ്മൾ സംഭവ പിന്നെ കാണുന്നുണ്ടായിരുന്നത്. അപ്പോൾ ഇവിടെ പിന്നെ ഈ സെക്കൻഡ് ഹാഫിൽ ഈ രീതിയിൽ ചേഞ്ചസ് വരുത്തുന്നതെന്ന് വെച്ചാൽ കുറെ കൂടി ബെറ്റർ ആയിട്ട് വൈഡ് ഏരിയയിൽ കൂടെ കൂടി അറ്റാക്ക് ചെയ്യണം എന്നുള്ളതിൻ്റെ ഒരു ധാരണയുടെ പുറത്താണ്. പക്ഷേ റൈറ്റ് സൈഡിൽ ബോൺമൗത്തിന്റെ, അതായത് യുണൈറ്റഡിൻ്റെ റൈറ്റ് സൈഡിൽ, ബോൺമൗത്തിന്റെ ലെഫ്റ്റ് സൈഡിൽ അവർ നല്ല രീതിയിൽ കൗണ്ടർ പ്രസ് ചെയ്തിട്ട് ബോൾ വിൻ ചെയ്യുന്നു. മസ്രാവിയുടെ പുറകിലൂടെ ക്ലൈവേർട്ടിൻ്റെ റണ്ണ് പിക്ക് ചെയ്യുന്നു. ക്ലൈവേർട്ട് പിന്നെ ക്ലൈവേർട്ടിൻ്റെ ചിന്ത എന്ന് വെച്ചാൽ ബോക്സിലേക്ക് ഡ്രൈവ് ചെയ്ത് വരിക എന്നുള്ളതാണ്. അവിടെ മസ്രാവിനെ സംബന്ധിച്ചിടത്തോളം വളരെ റാഷ് ആയിട്ടുള്ള ഡിസിഷൻ എടുക്കുകയാണ്. റാഷ് ആയിട്ടുള്ള ഡിസിഷൻ. എന്തിനാ അങ്ങനെ ഒരു ഫൗൾ ചെയ്യുന്നത് എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. കാരണം വെച്ചാൽ ക്ലൈവേർട്ടിനെ സംബന്ധിച്ചിടത്തോളം ബോക്സിലേക്ക് എത്തിക്കഴിഞ്ഞാലും വേറെ പ്ലേയേഴ്സിനെ പിക്ക് ചെയ്യണം, കട്ട് ബാക്ക് കൊടുക്കണം. അവിടെ യുണൈറ്റഡിന്റെ പ്ലേയേഴ്സ് ഡിഫെൻഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവിടെ എന്താണ് അങ്ങനെ ഒരു റാഷ് ചാലഞ്ച് നടത്തിയിട്ട് അവിടെ ഒരു പെനാൽറ്റി കൺസിഡർ ചെയ്യേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. പക്ഷേ ചങ്ങായി റാഷ് ഡിസിഷൻ എടുക്കുന്നു, ആ ചാലഞ്ച് നടത്തുന്നു, പെനാൽറ്റിയാണ്. അങ്ങനെ ക്ലൈവേർട്ട് നല്ല രീതിയിൽ പെനാൽറ്റി എടുക്കുന്ന ചങ്ങായാണ്, ആൾ പെനാൽറ്റി കൺവേർട്ട് ചെയ്യുന്നു. അറുപത്തൊന്നാം മിനിറ്റിൽ രണ്ടേ പൂജ്യത്തിൻ്റെ ലീഡ് ഓൾഡ് ട്രാഫോർഡിൽ. പിന്നെ ഇതിനുശേഷം റുബൻ അമോറിം പറഞ്ഞിട്ടുള്ളൊരു ഒരു സംഭവമുണ്ട്. മത്സരത്തിന് ശേഷം അദ്ദേഹം പറഞ്ഞത് രണ്ടേ പൂജ്യം ആയപ്പോൾ പിന്നെ പ്ലേയേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ആ ഒരു കമ്പോഷനും കാര്യങ്ങളൊക്കെ നഷ്ടപ്പെട്ടു. അവർക്ക് എങ്ങനെയും മത്സരത്തിൽ തിരിച്ചു വരണം, രണ്ട് ഗോളുകൾ തിരിച്ചടിക്കണം എന്നൊരു മെന്റാലിറ്റിയാണ്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ എന്താണ് എന്താണോ പ്രിൻസിപ്പിൾസ് അതൊക്കെ മറക്കുകയാണ്. പെട്ടെന്ന് ഗോൾ അടിക്കണമല്ലോ ആ രീതിയിൽ. അവിടെ നിന്ന് രണ്ട് മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ യുണൈറ്റഡ് മൂന്നാമത്തെ ഗോൾ കൺസിഡർ ചെയ്യുന്നു. അതിൽ ബ്രൂണോ ഫെർണാണ്ടസിന്റെ ഹോളിവുഡ് പാസിനുള്ള ശ്രമം, ആ ഒരു ഹാഫ് ലൈനിൻ്റെ അടുത്ത് നിന്നുള്ള ഹോളിവുഡ് പാസിനുള്ള ശ്രമം ബോൺമൗത്ത് അത് പിന്നെ കട്ട് ചെയ്യുന്നു, അത് ഡിഫെൻഡ് ചെയ്യുന്നു, ഇന്റർസെപ്റ്റ് ചെയ്യുന്നു. മസ്രാവി ഈ ഒരു സാഹചര്യത്തിൽ നല്ല രീതിയിൽ റൈറ്റ് വിങ് ബാക്ക് അല്ലേ പുള്ളിക്കാരൻ നല്ല രീതിയിൽ അറ്റാക്ക് ചെയ്യുന്ന ആ ഒരു ഏരിയയിലേക്ക് കയറി നിൽക്കുന്നുണ്ട്. അപ്പോൾ എന്താണ് ഇത് പിന്നെ ആ ഒരു ഹാഫ് ലൈനിൻ്റെ അടുത്ത് മെയിനുവിൻ്റെ അടുത്തേക്ക് എത്തിയിട്ടുള്ള സാഹചര്യത്തിൽ മെയിനുവിൻ്റെ അടുത്ത് പൊസിഷൻ നഷ്ടപ്പെടുന്നു. പൊസിഷൻ നഷ്ടപ്പെടുമ്പോൾ പിന്നെ ബോൺമൗത്തിനെ സംബന്ധിച്ചിടത്തോളം അവിടെ അറ്റാക്കിലുള്ള ഒരു ഒരു പ്രെസിഷൻ നമുക്ക് കാണാൻ സാധിക്കുകയാണ്. അതിൽ ഇവാനൽസണിലേക്ക് ബോൾ എത്തിക്കുന്ന സാഹചര്യത്തിൽ അദ്ദേഹം ക്രൈഫ് ടേൺ അവിടെ കാഴ്ചവെക്കുകയാണ്. മഗ്വയറിനെ കംപ്ലീറ്റ്ലി അവിടെ ടോസ്റ്റ് ചെയ്യുകയാണ്. എന്നതിന് ശേഷം അദ്ദേഹം അവിടെ ബ്യൂട്ടിഫുൾ ഹോൾഡ് പ്ലേ കാഴ്ചവെക്കുകയാണ്. ബോൾ അദ്ദേഹം കീപ്പ് ചെയ്യുന്നു. ബ്രൂണോ ഫെർണാണ്ടസ് അദ്ദേഹത്തിനെ പ്രസ് ചെയ്യാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. എന്നിട്ട് എന്താണ് ഈ ഔട്ടാര ഔട്ടാര പിന്നെ ഡിഫെൻസീവ് കോൺട്രിബ്യൂഷൻ നടത്താനായിട്ട് പോയിട്ടുണ്ടായിരുന്നു. ഈ ബ്രൂണോ ഫെർണാണ്ടസ് ആ ഒരു പാസ് കൊടുക്കുന്ന സാഹചര്യത്തിൽ പുള്ളിക്കാരൻ അപ്പോഴേക്ക് ഓടിയെത്തി. മസ്രാവി ഇപ്പോഴും എത്തിയിട്ടില്ല, മസ്രാവി ജോഗിയാണ്, അത് വേറെ കാര്യം. അപ്പോൾ ഔട്ടാരയ്ക്ക് കൊടുത്തുള്ള ആ ഒരു ത്രൂ ബോൾ അത് ഫാന്റാസ്റ്റിക് ബോളാണ് നമ്മുടെ ഇവാനൽസൺ കൊടുത്തിട്ടുള്ളത്. അങ്ങനെ ഔട്ടാര ബോക്സിലേക്ക് എത്തിയുള്ള സാഹചര്യം ബൈലിൻ്റെ അടുത്തേക്ക് പോകുന്ന സാഹചര്യത്തിൽ അദ്ദേഹത്തിലേക്ക് മൂന്ന് യുണൈറ്റഡ് പ്ലേയേഴ്സ് അട്രാക്ട് ചെയ്യപ്പെടുന്നുണ്ട്. ആ ഒരു സിറ്റുവേഷനിൽ നമുക്ക് ബോക്സിൽ കൂടുതൽ യുണൈറ്റഡ് പ്ലേയേഴ്സിനെ കാണാൻ സാധിക്കും. ആകെ മൂന്നേ മൂന്ന് ബോൺമൗത്തിന്റെ പ്ലേയേഴ്സേ ഉള്ളൂ, ആറോളം യുണൈറ്റഡിന്റെ പ്ലേയേഴ്സ് ഉണ്ട്. എന്നിട്ടും അവിടുന്ന് ഒരു കട്ട് ബാക്ക് കൊടുക്കുന്നു, അത് ഔട്ടാര ഫിനിഷ് ചെയ്യുന്നു. അതാണ് അവിടെ സംഭവിച്ചിട്ടുള്ളത്. യുണൈറ്റഡ് സംബന്ധിച്ചോളം ഓഫുൾ ഡിഫെൻഡിങ് ആണ്. പിന്നെ ആ ഒരു കമ്പോഷർ ഇല്ലായ്മ, ഓവറോൾ കമ്പോഷർ നഷ്ടപ്പെട്ട് നമുക്ക് ആ ഒരു സിറ്റുവേഷൻ കാണാൻ സാധിക്കുന്നു. പെട്ടെന്ന് കൺസീഡ് ചെയ്യുന്നു. അവിടെ ഗെയിം കിൽ ഓഫ് ചെയ്തു. മൂന്നേ പൂജ്യം ആ ഒരു സാഹചര്യത്തിൽ അറുപത്തി മൂന്നാമത്തെ മിനിറ്റിൽ മൂന്നേ പൂജ്യം ആയി കഴിഞ്ഞാൽ പിന്നെ ബോൺമൗത്തിനെ പോലെയുള്ള ഒരു ഒരു റെസിലിയൻറ്റ് സൈഡിനെതിരെ തിരിച്ചു വരൽ വളരെ ബുദ്ധിമുട്ടുള്ള സംഭവമാണ്. പിന്നെന്താണ് നമ്മൾ കാണുന്നത്, ഹോയിലിൻ്റെ ഒരു അറ്റംപ്റ്റും കാര്യങ്ങളും കെപ്പ സേവ് ചെയ്ത് നമ്മൾ കണ്ടു. പിന്നെ വേറെയും ചാൻസുകളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു, ഒന്നും ഇതിനകത്ത് കൺവേർട്ട് ചെയ്യാൻ സാധിക്കാത്ത സിറ്റുവേഷൻ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്തായാലും ബോൺമൗത്ത് സംബന്ധിച്ചോളം ടാക്ടിക്സ് ഒക്കെ വർക്കൗട്ട് ആയിട്ടുണ്ട്. യുണൈറ്റഡ് സംബന്ധിച്ചോളം പ്രധാന പ്രശ്നം അവർ ചാൻസുകൾ ഈ മത്സരത്തിലും ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്, അത് കൺവേർട്ട് ചെയ്യാൻ പറ്റുന്നില്ല. ബെറ്റർ ഡിസിഷൻ മേക്കിംഗ് എടുക്കാൻ പറ്റുന്നില്ല. ആ ഒരു ഫൈനൽ തേർഡിൽ ബെറ്റർ ഡിസിഷൻ മേക്കിംഗ് എടുക്കേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സംഭവമാണ്. അതേപോലെ തന്നെ എന്താണ് പ്ലേയേഴ്സിൻ്റെ മെൻറ്റാലിറ്റി. ഇപ്പം മലാസിയൊന്നും ഒരു ഓപ്ഷനേ അല്ല ആ ഒരു ലെഫ്റ്റ് ബാക്ക് റോളിൽ, അവിടെ എന്തായാലും അഡീഷൻ കൊണ്ടുവരണം. അതേ രീതിയിൽ യുണൈറ്റഡ് സംബന്ധിച്ചിടത്തോളം ചേഞ്ചസ് ഇനിയും വരണം. കുറേ പൈസ അവർ സ്പെൻഡ് ചെയ്തിട്ടുണ്ട്, പക്ഷേ ഇനിയും സ്പെൻഡ് ചെയ്താലേ എന്തെങ്കിലുമൊക്കെ നടക്കുള്ളൂ എന്നുള്ളതാണ് അവരുടെ സ്ഥിതി. പിന്നെ പിന്നെന്താണ് നമ്മൾ ഉഗാർത്തേക്ക് എന്തിന് സബ് ഓഫ് ചെയ്തു എന്നുള്ളത് എനിക്ക് മനസ്സിലാക്കാൻ പറ്റാത്ത ഒരു സംഭവമാണ്. കാര്യങ്ങൾ എളുപ്പമായി ബോൺമൗത്ത് സംബന്ധിച്ചിടത്തോളം മിഡ്ഫീൽഡർ കളിക്കാൻ ഉഗാർത്തയുടെ കൂടി പിന്നെ പ്രസൻസ് ഇല്ലാത്തൊരു സിറ്റുവേഷനിൽ. പിന്നെ ബ്രൂണോ ഫെർണാണ്ടസ് ആ ഒരു ഡീപ്പ് ഏരിയയിൽ അദ്ദേഹം ഇത്തിരി പ്രശ്നമാണ്. ഈവൻ ആ ഒരു ലെഫ്റ്റ് സൈഡിലും അത്ര കംഫർട്ടബിൾ ആയിട്ടല്ല ഇൻസൈഡ് ഫോർവേഡിൽ കളിക്കുന്നത്. റാഷ്ഫോർഡിൻ്റെ കാര്യത്തിൽ എന്താകുമെന്ന് നമുക്ക് ആർക്കും അറിയില്ല. ഈ മത്സരത്തിലും അദ്ദേഹം സ്ക്വാഡിൽ പോലും ഉണ്ടായിരുന്നില്ല. ഫെസ്റ്റീവ് ഫിക്സ്ചേഴ്സാണ്. പിന്നെ എന്താ പറയുക, ടപ്പിനിങ്ങനെ ഫിക്സ്ചേഴ്സ് വന്നുകൊണ്ടിരിക്കും. യുണൈറ്റഡ് സംബന്ധിച്ചിടത്തോളം ഉടനെ ഒരു റിയാക്ഷൻ കാഴ്ചവെക്കേണ്ട ഒരു സിറ്റുവേഷനാണ്. പതിമൂന്നാം സ്ഥാനത്തൊക്കെ യുണൈറ്റഡ് ഇരിക്കുക എന്ന് പറഞ്ഞാൽ അതൊന്നും ഒരു സിനാരിയോയിലും ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമല്ല. എന്ത് നടക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാലും അത് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമല്ല. അപ്പോൾ അതാണ് Iraola സംബന്ധിച്ചോളം ഇൻക്രെഡിബിൾ റിസൾട്ടാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു അധ്യായത്തിൽ നമുക്ക് വീണ്ടും കാണാം. Good bye.